അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഫ്ളലിൽ മഖ്ലൂഖീൻ വഅലാ സായിരിൽ അംബിയാഇ വൽ അജ്മഈൻ. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من كان يريد حرث الآخرة نزد له في حرثه، ومن كان يريد حرث الدنيا نؤته منها وما له في الآخرة من نصيب. صدق الله مولانا العظيم. إني جعلتك في الفؤاد محدثي وأبعث جسمي من أراد جلوسي، فالجسم مني لا جليس مؤانسي، وحبيب قلبي في الفؤاد أنيسي. ഏറ്റവും ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, കൂട്ടുകാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ ചലനങ്ങളിലും നമ്മുടെ ഹയാത്തിലും മൗത്തിലും അള്ളാഹു ബറക്കത്ത് നൽകി റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് വിശുദ്ധമായ റബ് ജമാദുൽ ഊല നമ്മോട് യാത്ര പറയുകയാണ്. ഈ ആഴ്ചയിൽ ഒരുപാട് മഹത്തുക്കളെ വഫാത്ത് നടന്ന ദിനങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്.
ഹിജ്റ 772 വഫാത്തായ മഹാനായ സയ്യിദ്ന ഇമാം അസ്നവി റളിയല്ലാഹു അൻഹു ജമാദുല്ലൂല 18-നാണ് മഹാനവർകൾ വഫാത്താക്കി പോയിട്ടുള്ളത്. അതുപോലെ ബീവി അസ്മ റളിയല്ലാഹു തആല അൻഹ ഹിജ്റ 79 ജമാദുല്ലൂല 19-നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ലോക പ്രശസ്തനായ പണ്ഡിതൻ, എല്ലാ വിഷയത്തിലും അവഗാഹം നേടിയ, എല്ലാ വിഷയത്തിലും കിതാബുകൾ രചിച്ച ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറിലും ഹദീസിലും മറ്റ് വിഷയങ്ങളിലൊക്കെയും ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് എഴുതിത്തരുകയും അതൊക്കെ നാം സാധാരണ നോക്കുകയും ഓതുകയും ഓതിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പല ഗ്രന്ഥങ്ങളും അതിനൊക്കെ രചയിതാവായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 911 ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാൻ. ബഹുമാനപ്പെട്ടവർ ഈ മാസത്തിലാണ് നമ്മോട് യാത്ര പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പല മഹത്തുക്കളും ബഹുമാനപ്പെട്ട ACS Beeran Musliyar, ഇങ്ങനെ തുടങ്ങിയ പല ഈ അടുത്ത കാലത്ത് വഫാത്തായ വലിയ പണ്ഡിതന്മാർ, വിശദമായി അതിലേക്കൊന്നും കടക്കുന്നില്ല. രണ്ടാളെ മാത്രമാണ് ഇപ്പോ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, മഹാനാകുന്ന ഷെയ്ഖുന ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ഉപ്പ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാപണ്ഡിതനെയും, രണ്ട് ചാലിയം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് നൂറുദ്ദീനുൽ ഹമദാനി അസ്സുഹ്റവർദി എന്ന് പറയുന്ന മഹാനെയുമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അവരൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുകയും അവരെ പൊരുത്തം നമ്മിലേക്ക് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തു. ആദ്യമായി നമുക്ക് ഹിജ്റ 1358 വഫാത്തായ ജമാദുൽ ഊല 21-ന് വഫാത്തായ ഷെയ്ഖ് CM Mahin Koya Musliyar എന്ന് പറയുന്ന മഹാനെ പരിചയപ്പെടുത്താം. കേരളക്കരയിൽ ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഇന്ന് വളരെ പ്രശസ്തമായ വേറിട്ട് നിൽക്കുന്ന എപ്പോഴും ജനത്തിരക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മക്കാമാണ് മടവൂര് മക്കാം. ആ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് നമുക്കൊക്കെ അറിയുന്ന നമ്മുടെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഖുത്ബുൽ ആലം CM Muhammad Abubakar Musliyar എന്ന് പറയുന്ന ആ മഹാനേതാവാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടുത്തെ പിതാവ് തൊട്ടചാരത്ത് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന മഹാനവർകൾ. മഹാനവർകൾ വഫാത്തായിട്ടുള്ളത് ജമാദുൽ ഊല 21-നാണ്. അവിടുത്തെ ഉപ്പ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്ന് ജനങ്ങൾ വിളിക്കപ്പെടാറുള്ള മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാനാണ്. അവരുടെ മക്കാം പള്ളിയുടെ മിഹ്റാബിനോട് ചേർന്ന്, പഴയ മിഹ്റാബിനോട് ചേർന്ന് കിടക്കുന്ന റൂമിൽ ആയിരുന്നു മഹാനവറുകളുടെ അന്ത്യവിശ്രമം. ഇപ്പൊ പള്ളിയുടെ പണിയൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. മടവൂരിൽ നിന്ന് കാൽനടയായി 2 തവണ ഹജ്ജിന് പോയി വന്നിട്ടുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ. അവരൊക്കെ വലിയ ആരിഫീങ്ങളാണ്. ആ കുഞ്ഞിമാഹിൻ മുസ്ലിയാരുടെ പിതാമഹാന്മാർ കോഴിക്കോട് ജില്ലയിൽ തന്നെ പറമ്പത്ത് ശുഹദാക്കൾ എന്നറിയപ്പെടുന്ന 44 ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതിൽ പ്രധാനപ്പെട്ട മുഹമ്മദ് എന്ന് പറയുന്ന മഹാനവർകൾ. ആ പരമ്പരയിലൂടെയാണ് അറേബ്യൻ നാട്ടിൽ നിന്ന്, യമനിൽ നിന്ന് കേരളക്കരയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്ന മഹത്തായ ഒരു കുടുംബമാണ് ആ കുടുംബം. യമനികളാണ്.
അതിൽ ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്ന മഹാനാകുന്ന CM വലിയുല്ലാഹിയുടെ ഉപ്പ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവറുകൾ വലിയ പണ്ഡിതനും ആബിദും നിരവധി ഔലിയാക്കൾക്ക് ആത്മീയമായി തേജസ് ആയി മാറിയ മഹാനവറുകൾ. CM വലിയുല്ലാഹി അടക്കം സൈനുദ്ദീൻ മുസ്ലിയാർ CM അടക്കം രണ്ട് ഭാര്യമാരിലുള്ള മക്കൾ മുഴുവനും ആലിമീങ്ങളാക്കി വാർത്തെടുക്കുകയും സൂഫി ലോകത്തിന് സമ്മാനിക്കാൻ കഴിയുകയും ചെയ്ത വലിയ ഭാഗ്യമുള്ള ഒരു പിതാവാണ് ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ. കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്നാണ് ഉപ്പനെ പറയല്. അവരുടെ ഉപ്പനെ കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്നുമാണ് പറയപ്പെടാറുള്ളത്. മഹാനാകുന്ന കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്ന് പറയുന്ന നമ്മുടെ കഥാപുരുഷൻ ഒരിക്കൽ ഹജ്ജിന് വേണ്ടി പോവുകയും വിശുദ്ധമാകുന്ന ഹറമിൽ വെച്ചുകൊണ്ടൊരു സ്വപ്ന ദർശനം മഹാനവർക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ട പ്രമുഖനായ ഒരു മഹാനായ വലിയ ജനിക്കുന്നു. നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്. അവർക്ക് നിങ്ങൾ മുഹമ്മദ് അബൂബക്കർ എന്ന് നാമകരണം ചെയ്യണം എന്നാണ് ആ സ്വപ്നത്തിലൂടെ ലഭിച്ച നിർദ്ദേശം. മഹാനവർകൾ ഇത് കേട്ട് സന്തോഷിക്കുകയും തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഗർഭിണിയായ ഭാര്യയെ ബഹുമാനപ്പെട്ടവർ ഈ വിഷയം അറിയിക്കുകയും ചെയ്തു. ശേഷം അവിടുത്തെ ഷെയ്ഖാണ് ഞണ്ടാടി ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ എന്നറിയപ്പെട്ട ഖാദിരിയ ത്വരീഖത്തിന്റെ വലിയ ഷെയ്ഖും വലിയ സ്ഥാനമേ കിട്ടിയ മഹാനുമാണ്. ആ മഹാൻ അവറുകളെ കാണാൻ വേണ്ടി പോയപ്പോ മഹാനാകുന്ന ഞണ്ടാടി ഷെയ്ഖ് പറഞ്ഞതും ഇതേ വാക്കാണ്. നിന്റെ ഭാര്യയുടെ വയറ്റിലുള്ള കുട്ടി അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് പ്രമുഖനായ ഒരു കുട്ടിയാണെന്നും അവർക്ക് നീ എൻ്റെ പേര് വെച്ചേക്കണം, അഥവാ മുഹമ്മദ് അബൂബക്കർ എന്ന പേര് വെച്ചേക്കണമെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് ഖുതുബുൽ ആലം ഈ ലോകത്തേക്ക് കടന്നു വരുന്നത്. മഹാന്മാരാകുന്ന പ്രധാനപ്പെട്ട ഔലിയാക്കളുടെ ചരിത്രമൊക്കെ നാം എടുത്തു പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നാം പറഞ്ഞതുപോലെ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരൊക്കെ ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ, ജീലാനി തങ്ങൾ ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ അവർക്കൊക്കെ ബിശാറത്ത്, സന്തോഷം, ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട് എന്നതിനുള്ള ഒരു മുന്നറിയിപ്പ് അവരുടെ മുൻഗാമികളാകുന്ന ആരിഫ്യങ്ങളെ കൊണ്ട് നൽകപ്പെട്ട അനുഭവങ്ങൾ നമുക്ക് ഏത് ചരിത്രത്തിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും.
അതുപോലെ CM വലിയുല്ലാഹി ഖുതുബുൽ ആലമിലേക്കുള്ള ഒരു ബിശാറത്ത് അവിടുത്തെ ഉപ്പാക്ക് ഹറമിൽ വെച്ച് ലഭിക്കുകയും അതിനുശേഷം തന്റെ ശേഖിന്റെ ഒക്കെ നിന്ന് ആ ബിശാറത്ത് ലഭിക്കുകയും ചെയ്യുകയായിരുന്നു. ആ രൂപത്തിൽ ബഹുമാനപ്പെട്ട CM Kunhimahin Koya Musliyar എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഈ മക്കളെ മുഴുവനും ആവശ്യമായ തെർബിയത്ത് കൊടുത്ത് അവരെ മുഴുവനും ആത്മീയ ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുകയായിരുന്നു. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെക്കുറിച്ച് ഈ സമയത്ത് പറയുന്നില്ല, മറ്റൊരു ഭാഗത്ത് ഇൻഷാ അല്ലാഹ് അവിടുത്തെ ആണ്ടിന്റെ മാസം വരുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യാം. ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹിൻ മുസ്ലിയാർ വലിയ സൂഫിയാണ് എന്നതിൽ തർക്കമില്ല. മഹാനായ ഖുതുബുൽ ആലം വഫാത്താകുന്നതിന് മുമ്പ് തന്നെ മടവൂർ പള്ളിയിൽ മഹാനവറുടെ വലിയ മക്ബറയും കെട്ടിപ്പൊക്കിയ ജാറവും അവിടെ ജനങ്ങൾ സിയാറത്തിന് വരാറുമൊക്കെ സാധാരണ പതിവായിരുന്നു. ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഒരിക്കൽ അവിടത്തുമായി ഏറ്റവും ബന്ധമുള്ള ഒരു പണ്ഡിതനോട് ഒരിക്കൽ പറഞ്ഞു, നിന്റെ ഉപ്പയും എന്റെ ഉപ്പയും സ്വർഗത്തിലാണ്, അതെനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് CM വലിയുല്ലാഹി നേരിട്ട് പറഞ്ഞ അനുഭവം ആ പണ്ഡിതൻ എന്നോട് പറഞ്ഞത് നമുക്ക് തെളിവ് സഹിതം പറയാനാകും. മഹാനവറുകൾ പറഞ്ഞ വാക്ക് ഒരു വലിയ സംഭവമാണ്. CM വലിയുല്ലാഹിയുമായി വലിയ ബന്ധമുള്ള ഒരു ആലിമ് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്ത് ദീർഘായുസ് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിനെ കണ്ട ഉടനെ തന്നെ പറഞ്ഞത് ഈ ഒരു വാചകമായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പ വലിയ പണ്ഡിതനാണ്. CM വലിയുല്ലാഹിയുടെ ഒരു ഉസ്താദിന്റെ പിതാവിന്റെ അനുജനാണ്. അവരെക്കുറിച്ച് പറഞ്ഞു, നിന്റെ ഉപ്പയും എന്റെ ഉപ്പയും സ്വർഗത്തിലാണ് എന്ന വിവരം എനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് CM വലിയുല്ലാഹി പറഞ്ഞതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വലിയ മഹാനാണ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ എന്ന് പറയുന്ന ആ മഹാ ആത്മീയ ഗുരു. അദ്ദേഹത്തിന്റെ കാലിന്റെ ചോട്ട്, അദ്ദേഹത്തിന്റെ കാൽ ചുവട്ടിൽ എനിക്ക് കെടുക്കണം, എന്റെ ഉപ്പന്റെ കാൽഭാഗത്ത് എനിക്ക് കെടുക്കണമെന്ന് CM വലിയുല്ലാഹിയുടെ ഒരു ആഗ്രഹമായിരുന്നു. മഹാനാകുന്ന ഖുതുബുൽ ആലം വഫാത്താകുമ്പോ അവിടുത്തെ ഖബർ കുഴിക്കാൻ പല ഭാഗത്തും പലരും മുതിർന്നെങ്കിലും CM വലിയുല്ലാഹിയുടെ ഒരു വസിയത്ത് പ്രകാരം തന്നെ ഉപ്പയുടെ പാദത്തിന്റെ കീഴിലായി കടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതുപോലെ അവിടെ തന്നെ ഖബർ കുഴിച്ച് മഹാനവർകളെ മറമാടാനുള്ള കാരണവും അതായിരുന്നു. ആ പിതാവിന്റെ കാൽപാദത്തിലാണ് ബഹുമാനപ്പെട്ടവർ കടക്കാൻ ഉദ്ദേശിച്ചത് എങ്കിൽ അത്ര വലിയ മഹാനായ കുഞ്ഞിമാഹിൻകോയ മുസ്ലിയാർ വഫാത്തായത് ഈ വിശുദ്ധമാകുന്ന ജമാദുൽ ഊല 21-നാണ്. രണ്ടുപേരുടെയും മക്ബറ നമുക്കവിടെ ചെന്നാൽ സിയാറത്ത് ചെയ്യാൻ കഴിയും. വേറെയും കുറെ സ്വാലിഹ്യങ്ങൾ കിടക്കുന്നു. CM വലിയുള്ളാഹിയുടെ ഉമ്മയും അതുപോലെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ അടക്കം തുടങ്ങിയിട്ടുള്ള പലരും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഒക്കെയും ദറജ അള്ളാഹു ഉയർത്തുകയും അവരുടെ പൊരുത്തവും അവരുടെ മദദവും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങൾ മുഹിബ്ബുകൾ എല്ലാവരുടെ ജീവിതത്തിലും അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ആമീൻ എന്ന് ഈ സമയത്ത് ദുആ ചെയ്യുന്നു.